NSS ജനറൽ സെക്രട്ടറി സുകുമാരൻ നായർക്കെതിരെ വിമത വിഭാഗത്തിന്റെ നീക്കം. താലൂക്ക് യൂണിയൻ പ്രസിഡന്റുമാരെ സുകുമാരൻ നായർ നിർബന്ധിച്ച് രാജിവെപ്പിക്കുന്നതായാണ് വിമത വിഭാഗത്തിന്റെ ആരോപണം. സുകുമാരൻ നായരെ കൊണ്ട് സംഘടനയിൽ മാറ്റം കൊണ്ടുവരാൻ കഴിയില്ലെന്നും ഇടുക്കി ഹൈറേഞ്ച് യൂണിയൻ വിമത വിഭാഗം പ്രസിഡന്റ് ആർ മണിക്കുട്ടൻ കുറ്റപ്പെടുത്തി.
സുകുമാരൻ നായരുമായി ഭിന്നിച്ചു നിൽക്കുന്ന ഇടുക്കി ഹൈറേഞ്ചിലെ വിമത വിഭാഗമാണ് നിയമ പോരാട്ടവും പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. രൂക്ഷമായ വിമർശനവും അഴിമതി ആരോപണവുമാണ് സുകുമാരൻ നായർക്കെതിരെ ഇവർ ഉന്നയിക്കുന്നത്. താലൂക്ക് യൂണിയൻ പ്രസിഡന്റുമാരെ സുകുമാരൻ നായർ നിർബന്ധിച്ച് രാജിവെപ്പിക്കുന്നു. താൻ രാജിവെക്കുവാൻ തയ്യാറായില്ല. ഇതേ തുടർന്നുണ്ടായ നിയമ പോരാട്ടത്തിൽ ഞെട്ടിക്കുന്ന വിവരങ്ങൾ ബോധ്യപ്പെട്ടുവെന്നും വിമത വിഭാഗം.
എനിക്ക് മുമ്പ് രണ്ട് താലൂക്ക് യൂണിയൻ പ്രസിഡന്റുമാരെ നിർബന്ധപൂർവ്വം രാജിവെപ്പിക്കുമായിരുന്നു. NSSനകത്ത് ഒരു സിസ്റ്റം അങ്ങനെയാണ്. കുറെ കഴിയുമ്പോൾ താലൂക്ക് യൂണിയൻ പ്രസിഡന്റുമാരോട് നിർബന്ധിച്ച് രാജിവെക്കാൻ പറയും. എനിക്ക് മുമ്പിൽ രണ്ട് താലൂക്ക് യൂണിയൻ പ്രസിഡന്റുമാരും അങ്ങനെ അദ്ദേഹത്തിന്റെ നിർബന്ധത്തിന് വേണ്ടി രാജിവെച്ചവരാണ്. 2019-ൽ ഇദ്ദേഹം എന്നോട് ആവശ്യപ്പെട്ടു രാജിവെക്കണമെന്ന്. ഞാൻ രാജിവെച്ചില്ലെന്ന് മാത്രമല്ല, പിന്നീടുള്ള തെരഞ്ഞെടുപ്പുകളിൽ നിരന്തരമായി മത്സരിച്ച് ജയിക്കുകയും ചെയ്തു.
അഴിമതി ആരോപണങ്ങൾക്ക് സുകുമാരൻ നായർ മറുപടി പറയുന്നില്ല. പലരെയും വെട്ടിനിരത്തി വളർന്നു വരുന്നവരെ ഇല്ലാതാക്കി അധികാര കസേര ഉറപ്പിക്കുകയാണെന്നും ആർ മണിക്കുട്ടൻ പറഞ്ഞു.
ഇപ്പൊ കന്യാകുമാരിയിൽ മന്നത്താചാര്യൻ ലഭിച്ചിരുന്ന 40 സെന്റ് ഭൂമി തുച്ഛമായ വിലയ്ക്ക് വിറ്റു. ഒരു വലിയ ആരോപണമാണ്. കഴിഞ്ഞ നിരവധി മാസങ്ങളായി പറയുന്നു, മറുപടി പറയുന്നില്ല. നാഗർകോവിലുണ്ടായിരുന്ന അയ്യപ്പ കോളേജ് അത് NSSന് നഷ്ടപ്പെട്ടു എന്ന് പറയുന്നു. അതിന് മറുപടി പറയുന്ന വഴി സൗകര്യമില്ലാത്തൊരു ഭൂമി വളരെ വില കൂട്ടി വാങ്ങിച്ചു എന്ന് പറയുന്നു, അതിന് മറുപടിയില്ല. ഇത് സുജാത എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ മകൾ, അവർക്ക് വേണ്ടത്ര യോഗ്യതയില്ലാതെയാണ് അവരെ പ്രിൻസിപ്പളാക്കിയത്. അദ്ദേഹത്തിന്റെ മകളായതുകൊണ്ടാണ്. പ്രഗത്ഭരും പ്രശസ്തരും പ്രവർത്തിക്കുന്നവരുമായ ആളുകളെ വെട്ടിനിരത്തുന്ന ഒത്തിരി സംഭവങ്ങൾ, ഇതൊന്നും മറുപടി പറയുന്നില്ല.
സംഘടന നന്നായി പോകണമെങ്കിൽ തലപ്പത്ത് നല്ല ആളുകൾ വരണം. സുകുമാരൻ നായരെ കൊണ്ട് സംഘടനയിൽ മാറ്റം അസാധ്യം. സുകുമാരൻ നായരുടേത് ചെറിയ ലോകമാണെന്നും സുകുമാരന്റെ രാഷ്ട്രീയ നിലപാടുകൾ സമൂഹം പരിഹസിക്കുന്നുവെന്നും രാഷ്ട്രീയ നിലപാടുകളിൽ അടിസ്ഥാനമില്ലെന്നും മണിക്കുട്ടൻ വിമർശിച്ചു.
സുകുമാരൻ നായർ സാറിനെ കൊണ്ട് ഇനി ഈ സംഘടനയിൽ മാറ്റം അസാധ്യമാണ്. ഒന്ന് അദ്ദേഹത്തിന്റെ പ്രായം, ഒന്ന് അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസം, അദ്ദേഹത്തിന്റെ പ്രവൃത്തി പരിചയം. അദ്ദേഹം വളരെ ഒരു ചെറിയ പ്രായത്തിൽ തന്നെ ഈ സംഘടനയ്ക്കകത്ത് പെട്ട പോയാളാണ്. അദ്ദേഹത്തിന്റെ ഒരു ചെറിയ ലോകമാണ്. നിങ്ങൾ നോക്കിയേ കാണാം, കേരളത്തിലെ മറ്റേതൊരു സമുദായ നേതാക്കന്മാരോ സഭാ മേലധ്യക്ഷന്മാരോ യാത്ര ചെയ്യുന്നതിന്റെ പത്തിലൊന്ന് പോലും ഇദ്ദേഹം യാത്ര ചെയ്യുകയില്ല. ഇദ്ദേഹം കീഴ്ഘടകങ്ങളിലേക്ക് വരാറേയില്ല. നമുക്ക് ഹൈറേഞ്ചിൽ 3 വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട് NSSന്: ചെല്ലാർകോവില്, കൂട്ടാറ്, രാജകുമാരി. ഇദ്ദേഹം ഈ 3 സ്ഥാപനം കണ്ടിട്ടേ ഇല്ല.
സ്കൂളുകൾ, ആശുപത്രി അടക്കമുള്ള NSSന് കീഴിലെ സ്ഥാപനങ്ങളിൽ ജോലി നൽകിയിരുന്ന കുടുംബങ്ങളിലെ അംഗങ്ങളാണ് സുകുമാരൻ നായരുടെ ആകെയുള്ള പിൻബലം. നിയമവ്യവഹാരങ്ങളിലൂടെ വലിയ മാറ്റമുണ്ടാക്കാൻ കഴിയുമെന്നും വിമത വിഭാഗം പറയുന്നു. ഒപ്പം തന്നെ സംസ്ഥാനത്താകെ വലിയ പ്രതിഷേധം NSSനുള്ളിൽ ഉയർത്തിക്കൊണ്ടുവരുവാനാണ് ഇവരുടെ നീക്കം. Kerala Vision News, Idukki.